നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ആരവത്തിലും ആവേശത്തിലുമാണ് ക്രിക്കറ്റ് പ്രേമികൾ. പക്ഷേ I P L ഇത് അവസാനിക്കാൻ പോകുന്നു. ഇനി നമ്മുടെ മുന്നിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് W T C ഫൈനലാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഇംഗ്ലണ്ടിൽ വെച്ചിട്ടാണ് W T C ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ജൂൺ ഏഴ് മുതൽ പതിനൊന്ന് വരെ ഇംഗ്ലണ്ടിലെ ലണ്ടനിലെ ഓവലിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുക. ഈ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ടീമിൻ്റെ ആദ്യ സംഘം ഇതാ നാളെ യു കെയിലേക്ക് പുറപ്പെടാൻ പോകുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ ദിവസം I P L മത്സരം കളിച്ച Virat Kohli, മുഹമ്മദ് സിറാജ് എന്നിവർ ടീമിനോടൊപ്പം ഈ സംഘത്തോടൊപ്പം യാത്രയാവാൻ പോവുകയാണ്. അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതുണ്ട്. ഒരു വിശ്രമവും എടുക്കാതെ അവർ ടീമിനോടൊപ്പം യു കെയിലേക്ക് യാത്ര യാത്ര ചെയ്യുകയാണ്. അവിടുത്തെ ആ ഒരു കണ്ടീഷനോട് ഒന്ന് ഇണങ്ങി ചേരുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിനായിരിക്കും യു കെയിലേക്കുള്ള ഇവരുടെ യാത്ര എന്നാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. വിരാട് Kohli യോടൊപ്പം ഈ ഒരു സംഘത്തിലുള്ളത് അശ്വിൻ, അതുപോലെ അക്സർ പട്ടേൽ, താക്കൂർ, സിറാജ്, ഉമേഷ് യാദവ്, ജയദേവ് യുനദ്കത് എന്നിവരാണ്. ഇതിലിപ്പം ഉമേഷിൻ്റെയും ഉനദ്കതിൻ്റെയും പരിക്ക് മാറി അവർ ഫിറ്റ്നസ് വീണ്ടെടുത്തിരിക്കുന്നു, അവർ ക്ലിയർഡായിരിക്കുന്നു, അവർ യു കെയിലേക്ക് പറക്കുകയാണ്. ബാക്കി താരങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് I P L final കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസം രോഹിത്തിൻ്റെ നേതൃത്വത്തിൽ യു കെയിലേക്ക് പറക്കും. കൂടാതെ അനികേത് ചൗധരി, ആകാശ് ദീപ്, യാര പൃഥ്വിരാജ് എന്നിവർ നെറ്റ് ബൗളേഴ്സായിട്ടും ടീമിനോടൊപ്പം ഉണ്ടാകും. കൂടാതെ ചേതേശ്വർ പൂജാര ഓൾറെഡി ഇംഗ്ലണ്ടിലുണ്ട്, അദ്ദേഹം അവിടെ കൗണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കിടിലൻ പോരാട്ടമാണ് എന്തായാലും ഡബ്ല്യു ടി സി ഫൈനലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ ആ കിരീടം ചൂടാൻ ടീം ഇന്ത്യക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.